M V Nikesh Kumar, Bharat Jodo Yatra 4080 kilometre ആയിരുന്നു. ഭാരത് ന്യായ യാത്ര 6200 കിലോമീറ്ററാണ്.
ന്യായയാത്ര ഫലിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ സമീപകാലത്ത് ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധിയുടെ ആക്ടിവിറ്റി ഒന്നുകൂടി പരിശോധിക്കുമ്പോൾ രാഹുൽ ഗാന്ധി വീണ്ടും പഴയ രാഹുൽ ഗാന്ധി ആകുന്നുണ്ടോ എന്ന സംശയം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇപ്പോൾ 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് രാഷ്ട്രീയം പറയാതെ തോറ്റുപോയി എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. രാഷ്ട്രീയം പറഞ്ഞാണ് നിങ്ങൾക്ക് തോക്കാം ഏത് ഘട്ടത്തിലും. കാരണം BJPയെ പോലെ ഈ വർഗീയതയും ഫാഷിസവും ഒക്കെ ഒരു നയ സമീപനമായി കൊണ്ടിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ചിലപ്പോൾ ഒരു കാലഘട്ടത്തിൽ ചിലപ്പോൾ പ്രതിപക്ഷ മുന്നണിക്കൊന്നും യോജിച്ച് അല്ല ഒരു ഇലക്ട്രൽ സക്സസ് ഉണ്ടാക്കണം എന്ന നിർബന്ധമൊന്നുമില്ല. അത് ആ തോൽവി പോലും ഒരു പോരാട്ടത്തിൻ്റെ അടയാളമായി കാണാൻ കഴിയണമായിരുന്നു. പക്ഷേ ഈ 5 സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയം പറയാതെയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് രാഹുൽ ഗാന്ധി കൊഴിഞ്ഞു മാറാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. രണ്ട്, ഇപ്പോൾ ന്യായയാത്ര എന്നതാണെങ്കിൽ അതിനൊരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മാർച്ച് മാസത്തിലാണ് ഇത് അവസാനിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ? മാർച്ച് 20-ാം തീയതിയാണ് അവസാനിക്കുന്നത്. എന്ന് വെച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സമയത്താണ് രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്ര എന്ന് പറയുന്നത്. അപ്പോൾ സംഘടനാപരമായി ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയായികയാണോ, അതിന് തയ്യാറാകാത്തതാണോ രാഹുൽ ഗാന്ധി ഈ സമയത്തൊക്കെ യാത്ര നടത്തുന്നത് എന്ന് സംബന്ധിച്ച് എനിക്ക് ആ നിലയിൽ ആശങ്കയുണ്ട്. കഴിഞ്ഞ ദിവസമാണ് AICC general സെക്രട്ടറിമാരുടെ പുനഃസംഘടന ഉണ്ടായിട്ടുള്ളത്. സാധാരണഗതിയിൽ ഒരു AICC general secretary വലിയ മാറ്റമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതാണ് കോൺഗ്രസിൻ്റെ സംഘടനയിൽ. അവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത്? പഴയ വീഞ്ഞ് പഴയ കുപ്പിയിൽ എന്ന നിലയിൽ തന്നെ വീണ്ടും കോൺഗ്രസ് പഴയ കോൺഗ്രസ് തന്നെ എന്നുള്ളതാണ്. ഒരു പരിഷ്കാരവും ഒരു പുതിയ ആളെയും പരീക്ഷിക്കാത്ത വെറും നെഹ്റു ഗാന്ധി കുടുംബത്തോട് അടുപ്പം പുലർത്തുന്നവരെ മാത്രം നിയോഗിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് കോൺഗ്രസ് ഒരു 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 തെളിമയാർന്ന രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു ഇന്ത്യ സഖ്യത്തിലെ ആളുകളുമായി ചേർന്ന് നോക്കൂ, ലെഫ്റ്റ് ആയിക്കൊള്ളട്ടെ സോഷ്യലിസ്റ്റുകളോ ആയിക്കോട്ടെ, ഇവരുമായിട്ടുള്ള യോജിപ്പൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റുകളിൽ മാത്രമായിട്ട് ആയെങ്കിലും തന്നെയും രാജ്യത്തിനൊരു പുതിയ politics മുന്നോട്ട് വെക്കാൻ കഴിയായിരുന്നു. 1964 ശേഷം CPM കോൺഗ്രസുമായി സഖ്യം ചേർന്നിട്ടില്ല, ബംഗാളിൽ സഖ്യം ചേർന്നു. ഇപ്പോൾ അതൊക്കെ അരക്കിട്ടുറപ്പിക്കാൻ ഞാൻ സോഷ്യലിസ്റ്റ് അല്ല CPM-ൻ്റെയോ കമ്മ്യൂണിസ്റ്റുകളോ മാത്രം കാര്യമില്ല, സോഷ്യലിസ്റ്റുകൾ അങ്ങനെ ജനാധിപത്യ പാർട്ടികൾ ഇവരുമായിട്ടൊന്നും യോജിച്ച് പോകാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അതുപോലും കോൺഗ്രസ് ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത്.
Meet the editors.